babuji, എവിടെ വീട്?
ഞാൻ kozhikode ജില്ലയിൽ കുന്നമംഗലത്തുനിന്ന് വരുന്നു.
അവിടെ എന്ത് ചെയ്യുന്നു?
ഞാനൊരു വർക്ക്ഷോപ്പ് മെക്കാനിക്കാണ്.
ഓ, അത് ശരി, ഓക്കെ.
പിന്നെ കലാരംഗത്താണ് കൂടുതൽ.
ആണല്ലേ, ഓക്കെ. സ്വന്തമായിട്ട് ട്രൂപ്പ് എങ്ങാനും ഉണ്ടോ അതോ?
ഞാൻ ഡ്രാമ ആർട്ടിസ്റ്റാണ്, ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്, കാതികനാണ്.
ഓ ഓക്കെ, Very good. Okay,
പാട്ട് എഴുതാറുണ്ട്, സംഗീതം ചെയ്യാറുണ്ട്.
ഓ സകലകലാ വല്ലഭനാണ്.
അങ്ങനെ ചെറിയ Thank you.
നിങ്ങൾ ആദ്യം കണ്ട വീഡിയോയിലുള്ള kozhikodeുള്ള ബാബുജീനെ തെരഞ്ഞു വന്നാട്ടാ. തിരയൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി, പക്ഷേ ഇന്നാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അങ്ങനെ തേടി ഞങ്ങൾ കുന്നമംഗലത്ത് എത്തിയിട്ടുണ്ട്. നമ്മളെ വീഡിയോ കാണുന്നവരും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ, കുന്നമംഗലത്തുള്ള ഒരുപാട് ആൾക്കാർക്ക് മനസ്സിലാവാത്ത അറിയാത്ത ഒരുപാട് കലാകാരന്മാർ കുന്നമംഗലത്ത് എന്നല്ല നമുക്ക് ചുറ്റുമുണ്ട്. അതുപോലെ നമ്മൾ കണ്ടെത്തി നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. അപ്പം ഈ ഒരു കലാകാരനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട് കേട്ടോ. ഒരു സകലകലാ വല്ലവനാണ്. അതായത് സംഗീത സംവിധായകൻ, നാടക സിനിമ നടൻ, കഥാപ്രസംഗം, അതുപോലെ ഗായകൻ എന്ന് വേണ്ട എല്ലാ രീതിയിലും കൈവച്ച ഒരാളെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പം നേരെ നമ്മൾ അവരുടെ പണി സൈറ്റിലേക്ക് നാട്ടാ വന്ന് നേരിട്ട് ഇവിടെ വന്ന് പൊക്കാന്ന് ചോദിച്ചു. ചിലപ്പം വീട്ടിൽ പോയ ആളെ കിട്ടിയെന്ന് വരില്ല. ഹലോ, എന്തൊക്കെയാണ് പണിയിൽ തന്നെയാണോ?
അതെ അതെ,
അപ്പം നമ്മളെ ചാനലിലുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു നമസ്കാരം പറഞ്ഞിട്ട് തുടങ്ങല്ലേ?
ഓക്കെ. എല്ലാവർക്കും നമസ്കാരം.
ആദ്യം തന്നെ നമുക്ക് ഒരു പാട്ട് തുടങ്ങിയാലോ അല്ലേ? ഒരു പാട്ട് തന്നെ ആയിട്ട് തുടങ്ങിയാലോ? പാട്ട് കവിത വേണോ പാട്ട് വേണോ, നിങ്ങൾക്ക് ഏതാ ഇഷ്ടം? എന്നിട്ട് ബാക്കിയുള്ള വിവരങ്ങളിലേക്ക് വിശേഷങ്ങളിലേക്കൊക്കെ പോവാം നമുക്ക്. നിങ്ങളെ ചൂടോടെ ഇങ്ങനെ പിടിക്കാൻ കഴിയുള്ളൂ, പിന്നെ കിട്ടിയെന്ന് തരില്ല.
പാട്ടോ കവിത എന്ത് വേണമെങ്കിൽ. എന്താ,
എന്താണ് നിങ്ങൾക്ക് ഇപ്പം ഈ ഒരു മൈൻഡിൽ കിട്ടുന്നത്? അതാണ് തുടങ്ങിക്കോളി.
ഞാൻ സംഗീതം ചെയ്തൊരു പാട്ട് പാടാം.
ഓക്കെ,
അമ്പിളി മാമ അമ്പിളി മാമ, ആരെയാണേറെ ഇഷ്ടം നിനക്ക്, ആരെയാണേറെ ഇഷ്ടം? അമ്പിളി മാമ അമ്പിളി മാമ, ആരെയാണേറെ ഇഷ്ടം നിനക്ക്, ആരെയാണേറെ ഇഷ്ടം? അതുപോലെ
ആദ്യം തന്നെ നമ്മളെ ചാനലിലേക്ക് ഫസ്റ്റ് പാട്ട് പാടി തുടങ്ങിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെയാണ് നമ്മളെ ബാബുജിൻ്റെ വിശേഷങ്ങളുമൊക്കെ? എങ്ങനെ പോകുന്നു ജീവിതങ്ങളൊക്കെ? എങ്ങനെയാണ് ജീവിതം? എങ്ങനെയാണ് ഈ ഒരു വർക്ക്ഷോപ്പ് തന്നെയാണോ അല്ലെങ്കിൽ അതിലെല്ലാം കൂടി ഒപ്പരം കൊണ്ടെടുക്കുകയാണോ? എന്താണ്
വർക്ക്ഷോപ്പ് മേഖല ചെറുപ്പം മുതലേ വർക്ക്ഷോപ്പ് 1983 കാലഘട്ടത്തിലാണ് ഞാൻ വർക്ക്ഷോപ്പ് മേഖലയിലേക്ക് വരുന്നത്. അതിനുശേഷം വർക്ക്ഷോപ്പും കലാപ്രവർത്തനം കൂടി ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്.
കൊണ്ടുപോകുന്നത്? അപ്പോൾ ഈ ട്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഈ ഒരു കലയ്ക്ക് വേണ്ടിയിട്ട്?
പിന്നെ ഒരു ഗാനമേള ട്രൂപ്പുണ്ട്.
ട്രൂപ്പുണ്ട്.
പിന്നെ മ്യൂസിക് സ്റ്റാർസ് കാലിക്കറ്റ് എന്ന് പറഞ്ഞിട്ട്.
ആ
പിന്നെ ഇപ്പോൾ പുതിയൊരു നൃത്തനാടക ട്രൂപ്പ് തുടങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടി ഇവിടെ kunnamangalam kozhikode base ചെയ്തുകൊണ്ട്.
ആ നമ്മളിപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞ മാതിരിയല്ല, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഏതൊക്കെ മേഖലയിലാണ് അപ്പോൾ കൈവച്ചിരിക്കുന്നത്?
ഞാൻ ചെറുപ്പം മുതലേ 5-ാം ക്ലാസ് നമ്മുടെ ആകാശവാണി നാടകങ്ങൾ കേട്ട് അതിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ട് 5-ാം ക്ലാസ് പഠിക്കുന്ന കാലത്ത് നാടകം എഴുതി സംവിധാനം ചെയ്ത് എൻ്റെ സുഹൃത്തുക്കളെ കൊണ്ട് അഭിനയിച്ചാണ് ഈ രംഗത്തേക്ക്.
5-ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത്
5-ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് സ്വന്തമായി എഴുതി സംവിധാനം ചെയ്ത് സുഹൃത്തുക്കളെ കൊണ്ട് അഭിനയിപ്പിച്ച് സ്കൂളിൽ അവതരിപ്പിക്കുകയായിരുന്നു.
അവതരിപ്പിച്ച്
അങ്ങനെയാണ് നാടകരംഗത്തേക്ക് കടന്നു വരുന്നത്. പിന്നെ അതിനിടയിൽ അഖില കേരള ബാലജനസഖ്യത്തിൻ്റെ ഒരു kozhikode ജില്ലാ നാടക മത്സരത്തിൽ നാടകത്തെ പറ്റി ഒന്നും അറിയാത്തൊരു കാലഘട്ടത്തിൽ 18 വയസ്സാണ് എനിക്ക്. അപ്പോൾ അന്ന് മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു.
തെരഞ്ഞെടുത്തു.
അങ്ങനെയാണ് നാടകരംഗത്തേക്ക് വീണ്ടും മുന്നോട്ട് പോകാനുള്ളൊരു ഭയങ്കരമായ ആഗ്രഹം ഉണ്ടായത്. അപ്പം പിന്നെ കുറേ കാലം ഒരു 10-15 വർഷക്കാലം കഥാപ്രസംഗ രംഗത്തായിരുന്നു.
കഥാപ്രസംഗത്തും
കഥാപ്രസംഗം, പുരാണ കഥാപ്രസംഗങ്ങൾ ഒരുപാട് വേദികളിൽ അമ്പല പറമ്പുകളിലൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നൃത്ത നാടകങ്ങളിൽ അഭിനയിച്ചു. പിന്നീട് സിനിമ മേഖലയിലേക്ക് കടന്നു.
മേഖലയിലേക്ക് ചുവടുവെച്ചു. ഏതൊരു ആളുടെയും ഒരു സ്വപ്നം എന്ന് പറയുന്നത് സിനിമ തന്നെയാണല്ലോ അല്ലേ? ആദ്യത്തെ ചുവടുവെപ്പ് പറയുന്നത് നാടകം തന്നെ അല്ലേ?
നാടകമായിരുന്നു.
നാടകം തന്നെ. പിന്നെ അതിൽ നിന്ന് എങ്ങനെയായിരുന്നു മുന്നോട്ടുള്ള വളർച്ചകൾ?
നാടകരംഗത്ത് ഒരുപാട് നാടകങ്ങൾ എഴുതുകയും ചെയ്തിട്ടുണ്ട്, അത് സംവിധാനം ചെയ്തിട്ടൊക്കെയുണ്ട്. അപ്പം അതിനുശേഷം സിനിമാ രംഗത്തേക്ക് അപ്രതീക്ഷിതമായിട്ട് ഞാൻ ശരിക്കും അഭിനയിക്കണമെന്ന് ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ്.
വ്യക്തിയാണ്
പക്ഷേ എനിക്ക് സിനിമാ രംഗത്ത് വന്ന ചാൻസ് സംഗീതം ചെയ്യാനുള്ളതാണ്.
സംഗീത സംവിധായകനായിട്ട്. ആ,
അങ്ങനെ 3 സിനിമയ്ക്ക് സംഗീത സംവിധാനം ചെയ്തു.
സംഗീത സംവിധാനം ഏതൊക്കെയായിരുന്നു ആ സിനിമകളൊക്കെ?
അത് അപ്പൂപ്പൻ താടി, കുരുത്തം കെട്ടവൻ, വേലത്താൻ.
ആ, വേലത്താൻ. ഏതിലെങ്കിലും അഭിനയിച്ചിട്ടുണ്ടോ സിനിമയിൽ?
ആ സിനിമയിൽ നമ്മുടെ കാരന്തൂർ സുനിലേട്ടൻ സംവിധാനം ചെയ്ത കോരപ്പൻ the great എന്ന സിനിമയിൽ ആ ഇന്ദ്രൻസിൻ്റെ ഡ്രസ്സൊക്കെ അഴിച്ച് കളയുന്നൊരു സീനുണ്ട്, അത് ചെയ്തു.
ആ ആ അതെ അതെ. ആ,
പിന്നെ അനുസരിച്ച് കുരുത്തം കെട്ടവനിൽ ശമ്മിച്ചേണ്ട കൂടെ ഒരു വേഷം ചെയ്തിട്ടുണ്ട്.
കുന്നമംഗലം തന്നെയാണോ വീട്, നാട്?
ആ കുന്നോളൂ.
അറിയാം.
ഇപ്പോൾ വർക്ക്ഷോപ്പ് ഉണ്ടോ അതല്ല ചോദിക്കുക, പരിപാടിയൊന്നുമില്ലേ, എന്താണ് സ്റ്റേജില്ലേ, അതൊക്കെയാണ് ചോദിക്കുക.
അതല്ല. ആ പരിപാടി. ആ ആ
ഇപ്പോൾ എപ്പോഴും ആളുകൾ കണ്ടാൽ. അങ്ങനെ ആ ഇടയ്ക്ക് പിന്നെ നാടകങ്ങൾ ചെയ്തു. അതിനുശേഷം സിനിമ, ഞാൻ പറഞ്ഞല്ലോ സിനിമ സംഗീത
ഇപ്പം പുതിയതായിട്ട് ഏതെങ്കിലും മേഖലയിലേക്ക് നോക്കുന്നുണ്ടോ? ഈ സിനിമയിലേക്ക്
പുതിയ മേഖല എന്ന് പറഞ്ഞാൽ 2 സിനിമയ്ക്ക് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ആ
പാട്ട് കമ്പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഒരു പുരാണ നാടകത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം കണ്ടിന്യൂ ആയിട്ട് പോകുന്നുണ്ട്, നിർത്തിയിട്ടില്ല.
അതെ, വർക്കുണ്ട്.
ഏതാ
അതിനുശേഷം ഇപ്പം തുടർച്ചയായിട്ട് ഡബ്ബിങ് മേഖലയിലുണ്ട്.
ഡബ്ബിങ്? ആ,
പിന്നെ ഒരുപാട് പിന്നെ ഈ കൊച്ചു ടി വിയിൽ വരുന്ന കാർട്ടൂണുകൾ അതിനൊക്കെ ശബ്ദമുണ്ട്.
അതിനൊക്കെ ചെയ്യലുണ്ട്.
മൊഴിമാറ്റ സിനിമകൾ, സീരിയലിനൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഏതെങ്കിലും ഒന്ന്
പിന്നെ അതിനിടയിൽ എനിക്ക് ഭയങ്കര അത്ഭുതമായി തോന്നി എന്താണെന്ന് വെച്ചാൽ, എനിക്ക് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശബ്ദം 2.5 വർഷക്കാലം അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങൾ, ഈ കോവിഡിനെ പറ്റി വരെയുള്ള ഡോക്യുമെൻ്ററി, അതിൻ്റെ വരെ അദ്ദേഹത്തിൻ്റെ ശബ്ദം ഹിന്ദിയിലുള്ളത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യാൻ പറ്റും.
ആ ആ സന്ദേശങ്ങൾ ആ കൊടുത്തിട്ടുണ്ട്.
അതപ്പം വിട്ടുപോകും. ഒന്നാമത് ഞാൻ ഈ ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്, മിമിക്രി പഠിക്കായിരുന്നത് അതുകൊണ്ടാണ്.
അന്ന് ചെയ്ത ഏതെങ്കിലും ക്ലിപ്പുണ്ടോ കയ്യിൽ?
ഏതാ
അന്ന് നരേന്ദ്രമോദിക്ക് ശബ്ദം കൊടുത്ത
എല്ലാം അതൊക്കെ ഓരോ സ്റ്റുഡിയോയിലായിരിക്കും, അവിടെ പോയി വർക്ക് ചെയ്യും, നമ്മൾ പോരും, അത്രയേ ഉള്ളൂ.
ആ പോരും, അത്രേ ഉള്ളൂ അല്ലേ?
ആ.
പിന്നെ കൂടുതൽ കാര്യം ഇങ്ങനെ ഓരോ അവസരങ്ങളിലേക്ക് ആവശ്യം വരും എന്ന നിലയ്ക്ക് നമ്മളെ എടുത്തേക്കാൻ മറന്നുപോയി എന്നുള്ളതാണ് സത്യം. അങ്ങനെ പ്രശ്നങ്ങൾ.
ഏതായാലും ഇനി ഒരുപാട് അവസരങ്ങളൊക്കെ തേടി വരട്ടെ.
അതെ, വീട്ടിൽ വൈഫ്, രണ്ട് പെൺകുട്ടികളാണ്.
വീട്ടിലാരൊക്കെയുണ്ട്? ആ.
അവർ രണ്ടുപേരും രണ്ടുപേർക്ക് ജോലിയുണ്ട്. വൈഫ് ബ്യൂട്ടീഷ്യനാണ്. മൂത്ത മകള് kozhikode MIMS hospital ഡയറ്റീഷ്യനാണ് വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ മകള് ബാംഗ്ലൂർ ഒരു കമ്പനിയിലെ മെഡിക്കൽ കോഡിങ് അല്ലേ.
ആയിട്ട്
രണ്ടാളെ കല്യാണമൊക്കെ ഏകദേശം നിശ്ചയിച്ചൊരു കണ്ടീഷനാണ് ഇപ്പോൾ.
ആണ്.
അതെ അതെ.
ഞാൻ പറയുന്നത്, ഞാൻ ട്രൗസർ കൊടുത്ത് റോഡ് മേലൊക്കെ ഇറങ്ങാൻ തുടങ്ങിയ ആ സമയത്ത് ഞാൻ കാണുന്ന അന്നത്തെ കലാകാരന്മാർ കുന്നമംഗലത്ത് അന്ന് ശിവജി എന്ന് പറഞ്ഞ ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു, ക്ലബ്ബ് ശിവജി അല്ലേ, ശിവജി അല്ലേ,
ആ. ആ.
ആ ശിവജി ശിവജി
ശിവജി അങ്ങനെ തുടങ്ങി. അപ്പോൾ ഈ പൂജ മറ്റുള്ള അങ്ങനത്തെ പൂജ ദശമി ആ സമയത്തൊക്കെ ഇവരുടെ സ്റ്റേജ് അന്ന് ഇവർ സീനിയർ, ഞങ്ങളൊക്കെ ചില കുട്ടികൾ. അപ്പോൾ അത് തിരുവാതിരക്ക് ഇതൊക്കെ ഞങ്ങൾ പോയി കാണാൻ ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു.
പിന്നെ തിരുവാതിരയ്ക്ക് സ്ഥിരം പ്രോഗ്രാമായിരുന്നു.
അതായത് ഇവരൊരു ഗ്യാങ് ഉണ്ട്, കുന്നമംഗലത്തെ കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മ തന്നെ ഉണ്ട്.
ഉണ്ട്.
അതായത് ഒരു വിനോദ് അല്ല, ബാബു പടനിലം, അതേമാതിരി മറ്റേ കർസ് എന്താണ് സുരേഷ് കുന്നമംഗലം, അങ്ങനെ ഒരുപാട് കലകൾ.
അതെ, സുരേഷ് കുമാർ ആർട്ടിസ്റ്റ് പല വിഭാഗത്തിലെ.
ഇവരൊരു ഗ്യാങ് ആയിരുന്നു. അപ്പോൾ ഇവരിത് കണ്ടിട്ട് ഞാൻ വളരെ അന്ന് എനിക്ക് ഇവരോട് റെസ്പെക്ട്. പിന്നെ ഞാൻ ബാബുജിനെ എപ്പം കാണുന്ന സമയത്ത് എനിക്ക് പാടാനറിയില്ല, ദൈവം തരാത്തൊരു കഴിവ് പാടാൻ അറിയില്ല എന്ന് മാത്രം. അപ്പം ഞാൻ എവിടെ കാണുമ്പോൾ ഞാൻ പിടിച്ചിരുത്തിട്ട് പുള്ളിനെ കൊണ്ട് ഞാൻ പാട്ട് പാടിപ്പിക്കും. കവിത എനിക്ക് കവിത ഭയങ്കര ഇഷ്ടമാണ്. എവിടെ കണ്ടാലും ഞാൻ ചെല്ലിപ്പിക്കുന്ന കവിത തന്നെ കുഞ്ഞെടുത്തി, ഓർമ്മയുടെ കുഞ്ഞെടുത്തി കവിത ചെല്ലാൻ ഞാൻ വിടൂല.
ഇന്ന് അത് ചെലവിക്കാൻ തോന്നുന്നുണ്ടോ?
തീർച്ചയായും അല്ല, അങ്ങനെ കവിത ചെല്ലിക്കാതെ പോയ ചരിത്രമില്ല.
എന്നാ പിന്നെ ഇന്ന് അതന്നെ ആയിക്കോട്ടെ അല്ലേ?
പക്ഷെ അതേമാതിരി വേറൊരു അനുഭവം എനിക്ക് ബാബുജിനെ എനിക്ക് എന്നോട് വേറെ സംഭവം ഉള്ളതാണ്. ഒരു ദിവസം ഞങ്ങൾ യാദൃശ്ചികമായിട്ടൊരു ഹോട്ടലിൽ റൂമിൽ തൊട്ടപ്പുറത്ത് ഞാനൊരു മീറ്റിംഗ് നടക്കുമ്പോൾ പുള്ളി ഈ വേറെ അപ്പുറത്തെ റൂമിൽ മീറ്റ്. അപ്പോൾ അവിടുന്ന് പുള്ളി പാടിയ പാട്ട് മാഷമ്മൽ ട്യൂൺ ചെയ്ത പാട്ട് കൊട്ടിട്ട് പാടുന്ന കേട്ടപ്പോൾ ഇത് ബാബുജി ആണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ പോയി മുട്ടി പുള്ളി.
ആ.
അങ്ങനെ മൂപ്പരെ ഞാൻ എൻ്റെ റൂമിൽ, അപ്പോൾ എൻ്റെ കൂടെ വന്ന സിനിമാ സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി എന്താണ് അസലെ കസലെ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കസലെ കസലെ എന്നുള്ള ഇത് ഈ പാട്ട് പുള്ളി പാടും.
ആ മനോജേട്ടൻ, ആ അതെ,
അപ്പോൾ മൂപ്പര് ഒരു ആഗ്രഹം എന്നോട് പറഞ്ഞു, ഇത് വിനീത് ശ്രീനിവാസനെ കൊണ്ടൊന്ന് പാടിപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞൊരു അവസരം ഉണ്ടായി തരുന്ന പിറ്റേ ആ ദിവസം തന്നെ ഞാൻ തരാം മലയാള സിനിമയിലെ ഏറ്റവും അറിയപ്പെടുന്ന പ്രൊഡക്ഷൻ കൺട്രോളർ മനോജ് കാരന്തൂരിനെ ഞാൻ വിളിച്ച് വരുത്തി പുള്ളിനെ പരിചയപ്പെടുത്തി, പുള്ളിനെ ആഗ്രഹം പറഞ്ഞു. അത് കഴിഞ്ഞ് ആ വിഷയം വിട്ടു. പിന്നീട് ഒരു ദിവസം ഞാൻ എറണാകുളത്ത് കോട്ടയത്ത് അവിടെ ഇരിക്കുന്ന സമയത്ത് മനോജേട്ടൻ എന്നെ വിളിക്കുന്നത്, ഇന്ന് രാത്രി തന്നെ കയറാൻ പറയണം ബാബുട്ടിനോട് ചെന്നൈയിലേക്ക്. കാരണം ഈ കഥ പറയുമ്പോൾ സിനിമയിൽ അതിൽ വിനീത് ശ്രീനിവാസൻ അവിടെ ഷൂട്ടിങ് സ്റ്റുഡിയോയിൽ ഷൂട്ടിങ് നടക്കുകയാണ്, ഇത് സ്റ്റുഡിയോ ഉണ്ട്, പാട്ട് റെക്കോർഡിംഗ് ആണ്.
ഷൂട്ടിംഗ് ഉണ്ട്.
അപ്പോൾ ബാബുജിന് ഇന്ന് തന്നെ രാത്രി കയറില്ല അങ്ങനെയല്ല പറഞ്ഞ്. അപ്പോൾ ഞാൻ അപ്പം തന്നെ വിളിച്ച് പറഞ്ഞ് കൈ നിന്ന് പെട്ടെന്ന് കയറിക്കോളെ. ഇവിടുന്ന് കയറി പോയി അവിടെ എത്തിയിട്ട് അവിടുന്ന് ആ പാട്ട് വിചാരിച്ച മാതിരി റെക്കോർഡ് ചെയ്തില്ലേ സംഭവമൊക്കെ
പാട്ട് പാടിച്ചു. അതുപോലെ നമ്മുടെ ഇപ്പോൾ ദേശീയ അവാർഡ് വാങ്ങിയ നരിക്കുനിയുള്ള സുരഭി, ആ സുരഭി ആദ്യമായിട്ട് ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത ഒരു സീരിയലാണ് അഭിനയിച്ചത് ആദ്യമായിട്ട്.
ആ. ആ.
വളരെ ചെറുപ്പത്തിൽ, ചെറുതാകുന്ന കാലത്ത്. അവിടെ നിന്ന് 6 വയസ്സോ അങ്ങാണ്ടേ ഉള്ളൂ. എൻ്റെ ഒരു അനിയത്തി കുട്ടിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ എനിക്ക് വേണ്ടിയിട്ട് ആ കുഞ്ഞേടത്തി എന്നുള്ള കവിത.
കുഞ്ഞേടുത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നുമേറെ ഇഷ്ടം, കുഞ്ഞേടുത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നുമേറെ ഇഷ്ടം. പൊന്നെ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വര കുറി ചാന്തുപൊട്ട്, പൊന്നെ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വര കുറി ചാന്തുപൊട്ട്. ഈറൻമുടിയിലെണ്ണാമണം ചില നേരമത്തുമ്പത്തൊരു പൂവും, ഈറൻമുടിയിലെണ്ണാമണം ചില നേരമത്തുമ്പത്തൊരു പൂവും. കുഞ്ഞേടുത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നുമേറെ ഇഷ്ടം, ഉണ്ണിക്കെന്തിനുമേതിന്നും കുഞ്ഞേടുത്തിയെ കൂട്ടുള്ളൂ, ഉണ്ണിക്കെന്തിനുമേതിന്നും കുഞ്ഞേടുത്തിയെ കൂട്ടുള്ളൂ. കണ്ണിൽ കണ്ടതും കത്തിരിക്കായും ഇതെന്താണെന്നുണ്ണി ചോദിക്കും. കണ്ണിൽ കണ്ടതും കത്തിരിക്കായും ഇതെന്താണെന്നുണ്ണി ചോദിക്കും.
പറഞ്ഞാൽ എത്ര പറഞ്ഞാലും തീരാത്തത്ര ഒരുപാട് കലാ സംഭവങ്ങളാണ് babuji കയ്യിലുള്ളത്.
കുഞ്ഞേടുത്തി പറഞ്ഞു കൊടുക്കും ഉണ്ണിക്കിതുപമാവാദം.
അപ്പം ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പം നമ്മളെ babuji അടുത്തുനിന്ന് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
എന്തിനീ പൂക്കൾ വിരിയുന്നു ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ട്, എന്തിനീ തുമ്പികൾ പാടുന്നു ഉണ്ണിയെ കാട്ടിപ്പിക്കാൻ.
ഇനി വീട് ഇനിയും വരും, ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.
അണ്ണാറ കണ്ണനും മണ്ണു ചുമന്നതും കുഞ്ഞീത്തത്ത പയറു വറുത്തതും ആയർ പെണ്ണിന്റെ പാൽക്കുടം തൂവിയോ രായിരം തുമ്പപ്പു മണ്ണിലുതിർന്നതും പാവം തെച്ചിക്കു ചെങ്കണ്ണായതും പൂവൻ കുലച്ചതിൽ പൂന്തൻ നിറഞ്ഞതും കാർമുകിൽ.